ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പച്ചരി അരച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്ത നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരപ്പമാണിത്. വൈകുന്നേരം ചായന്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇത് വേവിക്കാനായിട്ട് ഒരു 15 മിനിറ്റ് സമയം മാത്രം മതിയാവും. ബാക്കിയൊരു ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു 5 മിനിറ്റ് വേണ്ടി വരും. മൊത്തത്തിലൊരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് റെഡിയായി കിട്ടും. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ടുള്ള പച്ചരി ഇതാ ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. 3-4 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി അരിയിലുള്ള വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം അരക്കാനായിട്ടുള്ള മിക്സീന്റെ ജാറിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് 1/4 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം കുത്തരീന്റെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതരീന്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചോറെടുത്ത അതേ അളവ് തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഒരു കദളിപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുപഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല, അതില്ലാണ്ടും ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഈ ഒരു പഴം ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് അരിയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക. ആദ്യം 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു 1/4 കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ബൗളിലേക്ക് അരച്ചരി മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ മിക്സീന്റെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് കഴുകിയെടുത്തത്. ഇനി വെള്ളം ചേർത്ത് കൊടുത്തതും കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരാണി വെല്ലമാണ് എടുത്തത്. നല്ല മധുരം വേണമെങ്കിൽ രണ്ടാണി വെല്ലം എടുത്താൽ മതി. 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് ഉരുക്കാനായി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ആ വെല്ലം ഉരുകി വരുന്ന സമയം കൊണ്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു നെയ്യിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് തേങ്ങാക്കൊത്ത് ആവശ്യത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സമയം കൊണ്ട് വെല്ലം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരിയിലേക്ക് വെല്ലം നല്ല ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു അരിപ്പ വെച്ച് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടോടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കട്ട പിടിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു വെല്ലം ചേർത്ത് കൊടുത്ത പാടന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏലക്കായ നല്ല ജീരകമെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ പഴം ചേർത്തത് കൊണ്ട് തന്നെ ഏലക്കായൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു പഴം ചേർത്തത് കൊണ്ട് തന്നെ ഓവറായിട്ട് പഴത്തിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറുതായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇത് നമ്മൾ പിന്നെ മൂപ്പിച്ച് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ ഒരു ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് ഞാൻ ഇതിലേക്ക് കുറച്ച് പിന്നെ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറുത്ത എള്ള്. അതൊന്നും നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നമ്മളെ കയ്യിലുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. അലൂമിനിയം പാത്രം അല്ലെങ്കിൽ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ സാധാ ഒരു സ്റ്റീൽ പാത്രമാണ് ഉപയോഗിച്ചത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാക്കൊത്ത് മൂപ്പിച്ച ആ ഒരു നെയ്യ് കുറച്ച് ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് നമ്മളെ കൂട്ടുണ്ടല്ലോ റെഡിയാക്കി വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവിക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുള്ള വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ആ ഒരു വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കുക.
ഇനി ഇത് മൂടി വെച്ചിട്ട് 3-4 മിനിറ്റ് വെന്തതിന് ശേഷം അതിന്റെ മേലെ കുറച്ച് ബാക്കി വെച്ച ആ ഒരു തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കറുത്ത എള്ളും വെള്ള എള്ളെല്ലാം ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. അതെല്ലാം പിന്നെ നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് വെന്തിക്കോന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ വെന്തിക്കില്ല. അതുകൊണ്ട് പിന്നെ 5 മിനിറ്റും കൂടി വേവിച്ചിട്ടാണ് തീ ഓഫ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇപ്പോൾ കാണുന്നില്ല, നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. ഞാൻ ഒന്നും കൂടി വേവിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വെന്തൊക്കെ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് 5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും നോക്കിയതാണ്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ അടുപ്പത്തുനിന്ന് മാറ്റാം. ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇറക്കി വെക്കുക. ഇനി ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂട് തണിയുമ്പോൾ സൈഡെല്ലാം വിട്ട് വരും. ആ ഒരു സമയത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കും. ഇപ്പോൾ ഇതാ സൈഡെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഇതിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് അടിഭാഗം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുത്ത്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ അപ്പം എന്ന് പറയില്ല, ആ ഒരു മോഡലുള്ള അപ്പമാണിത്. അങ്ങനെ ഇത് നമ്മളെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം വേറെ പുറത്തുനിന്ന് നമ്മൾ പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറുപഴം ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഈ എള്ളൊന്നും നിർബന്ധമില്ല. ചെറുപഴത്തിന് പകരം ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അധികം എണ്ണയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിരിക്കും. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. പച്ചരിയും ചോറും തേങ്ങയും എന്തായാലും നമ്മളെ വീട്ടിലുണ്ടാവും. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കുറച്ച് വെല്ലമാണ് വേണ്ടത്. അത് അധിക വീട്ടിലും എന്തായാലും ഉണ്ടാകുന്ന സാധനമാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.